കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാണ് നടൻ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. മമ്മൂട്ടി അഭിനയിച്ച പുഴു എന്ന സിനിമയുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. റത്തീന ഷർഷാദ് എന്ന നവാഗത സംവിധായികയായിരുന്നു സിനിമ ഒരുക്കിയത്. പുഴു സിനിമയുമായി ബന്ധപ്പെട്ട് സിനിമയുടെ സംവിധായകയുടെ ഭർത്താവിന്റെ ഒരു ഓൺലൈൻ ചാനൽ വന്ന അഭിമുഖമാണ് വിവാദത്തിന് തുടക്കമിട്ടത്. റത്തീന സംവിധാനം ചെയ്യാൻ ഉറപ്പിച്ച സിനിമ മാറ്റിവെച്ച് മമ്മൂട്ടി പുഴു ചെയ്യുകയായിരുന്നുവെന്നായിരുന്നു റത്തീനയുടെ ഭർത്താവ് മുഹമ്മദ് ഷർഷാദ് പറഞ്ഞത്. മമ്മൂട്ടിയുടെ പ്രത്യേക താല്പര്യപ്രകാരമായിരുന്നു സിനിമ ഒരുക്കിയതെന്നായിരുന്നു ഷർഷാദിന്റെ വാദം. നടൻ മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു സവർണറെ അധിക്ഷേപിക്കുന്ന തരത്തിൽ ഒരു സിനിമ ഒരുക്കിയത്. സിനിമയുടെ ഭാഗമായി കൊച്ചിയിലേക്ക് താമസം മാറണമെന്ന് പറഞ്ഞതും മമ്മൂട്ടിയായിരുന്നു. കടുത്ത ഇസ്ലാമികവാദിയും ഉണ്ട എന്ന ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുമായ അർഷാദ് അടക്കമുള്ളവർ എഴുതിയ പുഴു എന്ന സിനിമയുടെ തിരക്കഥ റത്തീന സംവിധാനം ചെയ്യുകയായിരുന്നുവെന്നാണ് മുഹമ്മദ് ഷർഷാദ് പറഞ്ഞത്. ഈ കൂട്ടുകെട്ടിനൊപ്പം റത്തീന ചേർന്നതോടെ അത് തന്റെ കുടുംബജീവിതത്തെ തകർത്തുവെന്നും മുഹമ്മദ് ഷർഷാദ് പറഞ്ഞു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടൻ മമ്മൂട്ടിക്കെതിരെ വിമർശനങ്ങൾ ശക്തമാകുന്നതിനിടയിൽ കേരളം ഒറ്റക്കെട്ടായി ഈ വിദ്വേഷ പ്രചരണത്തിനെതിരെ ചെറുത്തുനിന്നു. മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും ഉൾപ്പെടെ മലയാളത്തിന്റെ മമ്മൂട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് പിന്തുണ പ്രഖ്യാപിച്ചു. ഏറ്റവും ഒടുവിൽ താരത്തിനെ പിന്തുണച്ചെത്തിയിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ എ എൻ രാധാകൃഷ്ണൻ. മമ്മൂട്ടിയെ അനുകൂലിച്ചുകൊണ്ടായിരുന്നു എ എൻ രാധാകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടുകളായി മലയാള പൊതുസമൂഹത്തിന് മുന്നിലെ തുറന്ന പുസ്തകമാണ് മമ്മൂട്ടി എന്ന മഹാനടൻ. നായരും നമ്പൂതിരിയും നാടാരും ദളിതനും മുസൽമാനും ക്രിസ്ത്യാനിയും അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിലടങ്ങുന്ന എല്ലാത്തരം കഥാപാത്രങ്ങളെയും അപ്രപാളികൾ അവതരിപ്പിച്ച വിസ്മയിപ്പിച്ചിട്ടുള്ള നടനാണ് അദ്ദേഹം. അങ്ങനെയുള്ള മമ്മൂട്ടിയെ പോലുള്ള കലാകാരനെ ഏതെങ്കിലും മതതീവ്ര ആശയങ്ങളും അജണ്ടകളുമായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായി കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. എനിക്ക് വ്യക്തിപരമായി ഇദ്ദേഹത്തിനെ പതിറ്റാണ്ടുകളുമായി അറിയാവുന്നതുമാണ്. മമ്മൂട്ടിയെ പോലുള്ളൊരു മഹാനടനെ ചെളിവാരി എറിയാൻ അവസരമുണ്ടാക്കിയ സിനിമാ സംവിധായകനും എഴുത്തുകാരനുമാണ് ഇതിന് മറുപടി പറയേണ്ടത്. അങ്ങനെ ഏതെങ്കിലും അജണ്ടയുമായി സിനിമ പോലുള്ള കലാരൂപത്തെ മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഇത്തരക്കാരെ അകറ്റി നിർത്തുകയും വേണം. ഇങ്ങനെയായിരുന്നു എ എൻ രാധാകൃഷ്ണന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. എന്നാൽ കുറിപ്പ് വന്നതിന് പിന്നാലെ രൂക്ഷമായ പ്രതിഷേധവും പരിഹാസവുമാണ് ഉയർന്നു വന്നത്. എന്നാൽ കമന്റുകൾ ഇത്തരത്തിൽ നിറയുമ്പോഴും മലയാളികളുടെ പ്രിയപ്പെട്ട അത്ഭുത പ്രതിഭയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ പുതിയ ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ മുഴുവൻ. മാസ് ആക്ഷൻ സിനിമയായ ടർബോയുടെ റിലീസ് ഈ മാസം പതിനാറാം തീയതിയാണ്. Seed news Kozhikode.